നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി നെന്മാറ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി.
പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
500-ലധികം OP ഒരു ദിവസം വരുന്ന സമയത്ത് ഈ നൂറുകണക്കിന് വരുന്ന രോഗികളെ ചികിത്സിക്കുവാൻ കേവലം ഈ രണ്ട് ഡോക്ടർമാരെ മാത്രം വെച്ചുകൊണ്ട് പ്രായോഗികമായി ഇത് സാധ്യമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾക്ക് അവരുടെ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇനിയുള്ള 3-4 മാസം എന്ന് പറയുന്നത് മഴക്കാല രോഗങ്ങൾ വലിയ രീതിയിൽ ബാധിക്കുന്ന സമയമാണ്. ആശുപത്രികളിലെ സാധാരണ അനുഭവപ്പെടുന്നതിനേക്കാൾ കൂടുതൽ രോഗികൾ വരുന്ന സമയമാണ് ഈ വരുന്ന 3-4 മാസങ്ങൾ എന്ന് പറയുന്നത്. സ്വാഭാവികമായ രീതിയിൽ സാധാരണഗതിയിലുള്ള ഡോക്ടർമാരുടെയും സംവിധാനത്തെക്കാൾ കൂടുതൽ ഡോക്ടർമാരെ ഈ സമയങ്ങളിൽ ആശുപത്രിയിൽ നിയോഗിക്കേണ്ടതായിട്ടുണ്ട്.
വലങ്ങി ഏരിയ ജനറൽ സെക്രട്ടറി ബി മുരളി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നെന്മാറ ഏരിയ പ്രസിഡന്റ് വി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. നെന്മാറ മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി വി സുശീലൻ, മണ്ഡലം vice president V Suresh Thalur, rubber cell convener Prabhakaran എന്നിവർ സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ പി ജയശ്രീ, പി സുബജ, അനിൽ ആലുങ്കൽ, മണ്ഡലം സെക്രട്ടറി കെ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.